അയ്യോ അയ്യേ, പാടില്ല.
അയ്യോ
വല്ല കാര്യമുള്ള കാര്യത്തിനാണ് ഇവിടെ വന്ന് അയ്യേ അയ്യോ എന്ന് പറഞ്ഞ മര്യാദക്ക് കിട്ടണ ശമ്പളത്തിന് ആദ്യം ദേവലോകത്ത് നിന്ന് ഡാൻസ് കളിച്ചാൽ മതി എന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞതാണ്.
മതിയായിരുന്നു.
അപ്പൊ നിങ്ങൾക്ക് എന്തായിരുന്നു തിലോത്തമാക്ക, ഇവിടെ കാശ് കൂടുതൽ കിട്ടുമെന്നല്ലേ?
ആ
വല്ല കാര്യമുള്ള കാര്യത്തിനാണോ നോക്ക്. ആർത്തിമുത്ത് വന്നതല്ലേ, അനുഭവിച്ചോ. ദേ ആ റാണി ഇങ്ങോട്ട് വന്നാൽ നമ്മളിവിടെ എണ്ണയിലിട്ട് ചുട്ടുകൊല്ലും.
എടി, അതിനു മുമ്പ് നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടണ്ടേ?
രക്ഷപ്പെടണോ? അതിനെന്തേലും വഴിയുണ്ടാ?
ഇന്നലെ ഞാൻ വഴി ഒപ്പിച്ചു നോക്കി.
അയ്യോ, അവരാരേലും കേൾക്കോ?
വാ, ഇന്നലെ രാത്രി 1:30 മണിക്ക് നമ്മളെ ബെഡ്റൂമിന്റെ സൈഡില് ഒരാൾ ഒളിച്ചിരിക്കുന്നു.
അയ്യോ,
മേശപ്പുറത്ത് ഒളിച്ചിരിക്കുന്ന ആളുടെ അടുത്ത് ഞാൻ ചോദിച്ചു, ആരടാ? മിണ്ടണില്ല.
അയ്യോ,
പെട്ടെന്ന് ഞാൻ തലയ്ക്കുന്ന് കത്തി വലിച്ചൂരി.
ആ
മുട്ടിലഴഞ്ഞ് പതുക്കെ പതുക്കെ അവന്റെ അടുത്ത് പോയി. എന്നിട്ട് അവന്റെ പള്ളയിലിട്ട് ആഞ്ഞൊരു കുത്ത്. പച്ചവെള്ളം ചിതറും പോലെ അവിടെ ആകെ ചോര ചിന്തി. കൊന്നു കൊന്നു, ഞാൻ കൊന്നു.
ദേ കിടക്കണ്.
ഇതെന്താന്ന്?
നിങ്ങൾ ഇന്നലെ രാത്രി കുത്തിക്കൊന്നവൻ. ബാക്കിയുള്ളവർ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് തൊണ്ട നനക്കാതെ വിചാരിച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഉണ്ടായില്ല, പേരെ നിറച്ചും വെള്ളം. നിങ്ങൾക്ക് എന്താ തലക്ക് വല്ല ഓളോടാ?
അപ്പൊ ഞാൻ ഇതിലായിട്ട് കുത്തിയത്.
ആ ഇതിലിട്ട് കുത്തിയത്. ആ സുരറാണി വന്നിരുമ്പോ ആ സ്റ്റെപ്സ് ഒക്കെ കറക്റ്റ് ആയി.
എന്റെ സ്റ്റെപ്സ് എല്ലാം ഞാൻ മറന്നുപോയി. ഇനി എന്തോന്ന് ചെയ്യട്ട്?
എന്ത് ചെയ്യാനായിട്ട് ഒന്നുകൂടി കളിച്ചു നോക്കാം, ഞാൻ പഠിപ്പിച്ചു തരാം.
ഓ, പഠിപ്പിച്ചു താ.
ദേവലോകത്തു നിന്നും അസുരലോകത്തേക്ക് നൈസായിട്ട് തട്ടിക്കൊണ്ടുവന്ന രംഭ, തിലോത്തമ എന്നീ അസ്പസ് സസ്പസ് പസ്പസ് സസ്പ ഡാൻസിലെ പിള്ളേരുടെ ശ്രദ്ധയ്ക്ക് അസുര മഹാരാജാവിന്റെ മകൾ കുക്കു അസുരത്തി 8B എഴുന്നള്ളുന്നേ.
എന്താണ്
വിരഹതാപ ചടുല വേഗമെൻ താളം, വ്രതഭരിത ഹൃദയഭാവം, നെഞ്ചുരുകിയൊരുകിടറും താളം. ഏതോ രാവിൽ മഴ ചിതറും താളം.
ഇതെന്താ ഇത്?
നടനം.
നടണം, രണ്ടിനെയും പറിച്ച് അപ്പുറത്തെ പറമ്പിൽ നടണം. അല്ല, നിങ്ങളെ പേരെന്താ?
ഇഷ്ടമുള്ളവരെന്നെ രംഭ എന്ന് വിളിക്കും.
അപ്പൊ ഇഷ്ടമില്ലാത്തവരോ?
അത് പൊടിച്ചെന്നെന്തേലൊക്കെ വിളിക്കും.
ഒരുപാട് പൊടിക്കും. ഇവിടെ എന്ത് വിളിക്കും?
ഇവിടെ നമ്മളെ നാട്ടില് കീഴ്ത്താടി എന്ന് വിളിക്കും.
നിങ്ങളെ പേരെന്താന്ന്?
എന്റെ പേര് തിലോത്തമ്മ. ഇഷ്ടമുള്ളവരും ഇല്ലാത്തവരും തങ്കമ്മേന്ന് വിളിക്കും.
ഓഹോ, നിങ്ങളുടെ കല്യാണമൊക്കെ കഴിഞ്ഞതാണോ?
എനിക്ക് ഭർത്താവുണ്ട്, പക്ഷേ എനിക്ക് മക്കളില്ല.
ഇവിടെയോ?
എനിക്ക് കുട്ടികളുണ്ട്, പക്ഷെ ഭർത്താവില്ല.
ഓഹോ, നിങ്ങൾ നല്ല നർത്തകിമാരാണെന്ന് അറിഞ്ഞിട്ടാണ് എന്റെ അച്ഛൻ തമ്പുരാൻ നിങ്ങളെ വിളിച്ചു വരുത്തിയിരിക്കുന്നത്.
ആഹാ,
ആ കിങ്കരന്മാര് വന്ന കേസല്ലേ?
അത് തന്നെ.
ആ അവന്മാര് ഞങ്ങളിങ്ങോട്ട് വിളിച്ചോണ്ട് വന്നതല്ല, ഞങ്ങളെ വളച്ചോണ്ടാ വന്നത്.
ആഹാ,
വിളിച്ചോണ്ട് വരാനെങ്ങാണ്ട് വന്നെങ്കി ഞങ്ങളുടെ പട്ടി വന്നേനെ. പിന്നെ ഒരു കാര്യം പറയാനുണ്ട് എനിക്ക്.
ആ,
ഞങ്ങൾ രണ്ടുപേരും ഇവിടെ സേഫ് അല്ലട്ടാ.
ഓഹോ, എന്താണ് കാരണം?
ആ, ഇന്നലെ രാത്രി ഏകദേശം ഒരു 12 മണിയായിട്ടുണ്ടാവും. ഞങ്ങളുടെ കിടക്കണ ബെഡ്റൂമിന്റെ മുമ്പിൽ വന്നിട്ട് ആരുടെ വാതിലിട്ട് ഭയങ്കര മുട്ടല്. ഞങ്ങൾക്ക് സെക്യൂരിറ്റി വേണം.
ആ മുട്ടിയ ആളാണ് ഇവിടുത്തെ സെക്യൂരിറ്റി.
അല്ല, അയാളെന്തിനാ ഞങ്ങളുടെ വാതിക്ക് വന്ന് മുട്ടുന്നത്?
അതെ, രാത്രി 1:30 മണി കഴിയുമ്പോൾ അയാൾ നിങ്ങൾ സുരക്ഷിതരാണോ ഉറങ്ങിയോ എന്നറിയാമെന്ന് മുട്ടി വിളിക്കുന്നതാണ്.
അത് അടഞ്ഞു കിടക്കണ വാതിലിൽ പോയി മുട്ടിയാ പോരെ, തുറന്നു കിടക്കണ നമ്മളെ വാതിലിൽ എന്തിനു വന്ന് മുട്ടണം?
ആ, അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞങ്ങളെ ഇങ്ങോട്ട് വിളിച്ചത് ഡാൻസ് പഠിപ്പിക്കാനാണെന്ന് പറഞ്ഞില്ല?
ആ,
നിങ്ങൾക്ക് എന്ത് പരിപാടിക്ക് കളിക്കാൻ വേണ്ടിട്ട് ഇപ്പൊ ഇത് പഠിക്കുന്നത്?
അത് എന്റെ സ്കൂളില് യൂത്ത് ഫെസ്റ്റിവൽ.
Youth festival.
ആ, നാടോടി നൃത്തോ പഠിക്കാനുള്ളേ.
ആ ആണാ?
ആ
നാടോടി നൃത്തം ഇതിനു മുമ്പ് കളിച്ചിട്ടുണ്ടാ?
ആ, കളിച്ചിട്ടുണ്ട്.
എന്നാ ഒരു കാര്യം ചെയ്, അതൊന്ന് ഞങ്ങളെ കളിച്ച് കാണിച്ചു. അപ്പൊ അതിലെന്തെങ്കിലും കറക്ഷൻ ഒക്കെ ഉണ്ടെങ്കിൽ ഞാനും ഇവളും കൂടി പഠിപ്പിച്ച് കറക്റ്റ് ചെയ്ത് തരാം.
പറഞ്ഞു തരും.
ഫസ്റ്റ് കിട്ടും ഉറപ്പായിരിക്കും.
ഈ പ്രാവശ്യം എനിക്ക് ഫസ്റ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ നിന്നെ ഞാൻ എണ്ണ മുക്കി പൊരിച്ചിട്ട് ശ്വാസം കൂട്ടി തിന്നുപടി. പക്ഷെ നിന്നെ ഞാൻ വറുത്ത് തിന്നത്തില്ല, പച്ചയ്ക്ക് തിന്നത്തേ ഉള്ളൂ.
അയ്യോ, ഫസ്റ്റ് കിട്ടുക ഡാൻസ് ഒന്ന് കളിച്ച് കാണിക്കും, ശരിയാക്കി തരാ.
കളിച്ച് കാണിക്കാവേ.
കളം നിറക്കടി കട്ടയെടുക്കടി മെതിച്ചെടുക്കടി പതിരകറ്റടി പൊലിയളക്കടി പത്തായം കതിർമണി നിറക്കടി. പൊന്നാര്യൻ വിളവെടുക്കും പാടം എൻ കണ്ണീരിൻ കഥ നിറഞ്ഞൊരീണം. താധിന്തിമി ധിന്തിമി താരോ തെയ്യന്താരോ, താധിന്തിമി ധിന്തിമി താരോ തെയ്യന്താരോ.
ഓ അടിപൊളി അടിപൊളി, കിട്ടുക്ക് സാധനം സൂപ്പർ.
ഓ,
അതെ, ഇതങ്ങനെ തന്നെ കളിച്ചാൽ മതി. അവര് കലാതലം കൊടുത്ത് കയ്യിൽ തരും. തന്നില്ലെങ്കിൽ ഇവിടെ തന്നെ ഞങ്ങൾ ഓടിക്കോളാം.
പക്ഷെ എല്ലാ പ്രാവശ്യവും ഫസ്റ്റ് ഞാൻ ഈ പരിപാടിയാണല്ലോ അവതരിപ്പിക്കുന്നത്.
ആ,
പക്ഷെ ഞാൻ മത്സരിച്ച് കഴിയുമ്പോ മറ്റേ ഒരു പിള്ളേരും മത്സരിക്കാൻ വരത്തില്ല.
അത് വേറെ ഒന്നായിരിക്കൂല, ചിലപ്പോ പേടിച്ചിട്ടായിരിക്കും. ഇത്രയും നല്ല ഡാൻസ് ഒക്കെ വേറെ ആര് കളിക്കാനാണ് അവിടെ?
അതായിരിക്കും. പക്ഷെ അങ്ങനല്ലല്ലോ എന്റെ സ്കൂളിലെ പ്രിൻസിപ്പാൾ പറയുന്നത്.
ഇല്ല.
ഞാൻ മത്സരിച്ച് കഴിയുമ്പോ സ്റ്റേജ് ഒടിഞ്ഞ് വീഴുന്നതുകൊണ്ടാന്നല്ലേ പറയുന്നേ.
അങ്ങനെ വീഴാതിരിക്കും.
അതുകൊണ്ട് ഈ പ്രാവശ്യം ഞാൻ വെറൈറ്റി ആയിട്ടൊരു പരിപാടി ചെയ്യാൻ തീരുമാനിച്ചു.
വെറൈറ്റി എന്താ ചെയ്യാൻ പോണ?
Fire dance.
ഫയറാ? അത് പൊളിക്കും.
അടിപൊളി.
ഞങ്ങൾ ഏറ്റവും മുമ്പിൽ വന്നിരുന്ന് കൈയടിക്കാം.
അയ്യോ, നിങ്ങൾ മുമ്പിൽ പോയിരുന്നാ പറ്റത്തില്ലല്ലോ. എന്റെ കൂടെ സ്റ്റേജിൽ നിങ്ങൾ രണ്ടുപേരും വരണം. എന്നിട്ട് നിങ്ങൾ രണ്ടുപേരെയും തലയിൽ എണ്ണ ഒഴിക്കും, എന്നിട്ട് മൊത്തം അങ്ങ് കത്തിക്കും.
ഞങ്ങൾ വരും.
അയ്യോ
അപ്പൊ നിങ്ങൾ കത്തുമ്പോഴാണല്ലോ ഞാൻ ഫയർ ഡാൻസ് കളിക്കുന്നത്.
എഴുതിയില്ലോ, ഈ തള്ളക്ക് ഭ്രാന്താണ്, ഓടിക്കോ.
നിക്കടി അവിടെ, നിക്കടി അവിടെ.